നമസ്കാരം. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരം തനിക്ക് മനസ്സിലാകുന്നത് പോലെ വളരെ കുറച്ച് ആളുകൾക്ക് മനസ്സിലാകൂ എന്നും അതൊരു ദുരന്തവും ഏകപക്ഷീയവുമായിരുന്നുവെന്നും US president Donald Trump. American ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള തീരുവ വെട്ടിക്കുറയ്ക്കാമെന്ന് ഇന്ത്യ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും എന്നാൽ അതേറെ വൈകിപ്പോയെന്നും ട്രംപ് സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇന്ത്യ തങ്ങളുമായി വലിയ തോതിൽ ബിസിനസ് നടത്തുന്നുണ്ടെന്നും അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയ്ക്ക് വിൽക്കുന്നുണ്ടെന്നും എന്നാൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വളരെ കുറച്ച് മാത്രമേ വിൽക്കുന്നുള്ളൂ എന്നും ട്രംപ് ആരോപിച്ചു. ഇന്ത്യ ആവശ്യമായ എണ്ണയും സൈനിക ഉൽപ്പന്നങ്ങളും ഭൂരിഭാഗവും വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണെന്നും യുഎസിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ വാങ്ങുന്നുള്ളൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ തീരുവ പൂജ്യമാക്കാൻ വാഗ്ദാനം നൽകിയിരുന്നുവെന്നും എന്നാൽ അത് വൈകിപ്പോയെന്നുമാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഇത് വൈകിപ്പോയി, വർഷങ്ങൾക്ക് മുൻപേ അവർ അത് ചെയ്യേണ്ടതായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവയാണ് യുഎസ് ചുമത്തിയിട്ടുള്ളത്. റഷ്യയിൽ നിന്ന് ആയുധങ്ങളും എണ്ണയും വാങ്ങുന്നതിനുള്ള 25% പിഴയുൾപ്പെടെയാണ് ഈ തീരുവ. എന്നാൽ യുഎസ് നടപടി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു ഇന്ത്യയുടെ മറുപടി. ചൈനയിലെ ടിയാൻജിനിൽ SCO ഉച്ചകോടിയുടെ ഭാഗമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റുമായും റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ട്രംപ് വീണ്ടും ഇന്ത്യക്കെതിരെ രംഗത്തെത്തിയത്. അതേസമയം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പുതിയ ഉയരത്തിലെത്തുകയാണെന്ന് US state secretary Marco റൂബിയോയുടെ പ്രശംസയും എത്തി. 21-ാം നൂറ്റാണ്ടിനെ നിർവചിക്കാൻ ശേഷിയുള്ള ബന്ധമാണ് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Russian president Vladimir Putin, Chinese president Xi Jinping എന്നിവർ ചർച്ചകൾ നടത്തുന്നതിനിടയിലാണ് റൂബിയോയുടെ ഈ പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. പുതിയ കണ്ടുപിടുത്തങ്ങൾ, സംരംഭകത്വം, പ്രതിരോധം, ഉഭയകക്ഷി ബന്ധങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ രണ്ട് ജനതകൾ തമ്മിലുള്ള സൗഹൃദമാണ് ഊർജ്ജം പകരുന്നതെന്ന് റൂബിയോയെ ഉദ്ധരിച്ച് US embassy X പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. പുരോഗതിയിലും സാധ്യതകളിലുമാണ് തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുടെ ഭീഷണി തള്ളി റഷ്യയുമായി കൂടുതൽ അടുക്കുകയാണ് ഇന്ത്യ. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ പിഴച്ചുങ്കം ചുമത്തി അമേരിക്കൻ സമ്മർദ്ദം തുടരുന്നതിനിടെ ചൈനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ വിശാലമായ കൂടിക്കാഴ്ചയാണ് നടന്നത്. ടിയാൻജിനിൽ നടന്ന ഉച്ചകോടിയിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. തിങ്കളാഴ്ച നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് പിന്നാലെയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണിലെ കരടായി മാറിയ ഇരു രാഷ്ട്രീയ നേതാക്കളുടെയും കൂടിക്കാഴ്ച. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം മോദിയും പുടിനും ഒരു വാഹനത്തിൽ കൂടിക്കാഴ്ച വേദിയിലേക്ക് ഒന്നിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. മോദിയും പുടിനും ഒരു വാഹനത്തിൽ കൂടിക്കാഴ്ച വേദിയിലേക്ക് ഒന്നിച്ച് യാത്ര ചെയ്തുകൊണ്ടായിരുന്നു ട്രംപിന് ശക്തമായ സന്ദേശം നൽകിയത്. യാത്രയുടെ ചിത്രം എക്സ് പേജിൽ പങ്കുവച്ച നരേന്ദ്രമോദി പുടിനുമായിട്ടുള്ള സംഭാഷണം എന്നും ഉൾക്കാഴ്ച പകരുന്നതാണെന്ന് കുറിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് മുമ്പായി നടന്ന ഉച്ചകോടി വേദിയിൽ മോദിയും പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഒന്നിച്ചു നിൽക്കുന്നതും സൗഹൃദം പങ്കുവെക്കുന്നതുമായ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ മാത്രം ഇന്ത്യക്കെതിരെ ചുമത്തിയ 25% പിഴത്തീരുവ ഉൾപ്പെടെ 50% അധിക തീരുവയുടെ ഭാരം രാജ്യങ്ങൾ തമ്മിലെ സമവാക്യങ്ങൾ തെറ്റിക്കുന്നതിനിടയിലാണ് ചൈനയിലെ ശ്രദ്ധേയമായ കൂടിക്കാഴ്ച. ഊർജ്ജരംഗത്തെ സഹകരണത്തിൽ ഇരു രാഷ്ട്ര നേതാക്കളും തൃപ്തി അറിയിച്ചതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയും സൂചിപ്പിച്ചു. റഷ്യൻ എണ്ണ ഇറക്കുമതി സംബന്ധിച്ച് അവലോകനം ചെയ്തുവെന്നും ഇറക്കുമതി തുടരാൻ തീരുമാനിച്ചുവെന്നും വ്യക്തമാക്കി. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തണമെന്ന അമേരിക്കയുടെ ഭീഷണികൾക്കിടയിലാണ് ഇന്ത്യ നിലപാട് ആവർത്തിച്ച് ട്രംപിന് മറുപടി നൽകുന്നത്. കൂടിക്കാഴ്ച ഒരു മണിക്കൂറോളമാണ് നീണ്ടുനിന്നത്. ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾക്കൊപ്പം ലോകസമാധാനത്തിനും സുസ്ഥിരതയ്ക്കുമായി എല്ലാ ദുർഘടമായ സാഹചര്യങ്ങളിലും ഇന്ത്യയും റഷ്യയും തോളോട് തോൾ ചേർന്ന് നിൽക്കുമെന്ന് മോദിയും പുടിനും വ്യക്തമാക്കിയിരുന്നു.